എന്നൊരു എക്സ്പ്രഷനാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വുഡ് ലൈക്ക് ടുവിന് ശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടത് വേർബിന്റെ ഫസ്റ്റ് ഫോമാണ്. വളരെ വിനയത്തോടു കൂടി ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാനാണ് would like to plus V one ഉപയോഗിക്കുക. She would like to become a film star. അവൾ ഒരു ഫിലിം സ്റ്റാർ ആവാൻ ആഗ്രഹിക്കുന്നു. I would like to open a bank account. ഞാനൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വോണ്ടിനേക്കാൾ പൊളൈറ്റ്നെസ് ആണ് ഈ ഫോമിനുള്ളത്, ഈ എക്സ്പ്രഷനുള്ളത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം. Look at the white board. They would like to start a business. അവരൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. She would like to go abroad after her graduation. ബിരുദം നേടിയതിനു ശേഷം അവൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. He would like to assist his father in business. ബിസിനസ്സിൽ അവന്റെ അച്ഛനെ സഹായിക്കാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ വളരെ വിനയത്തോടുകൂടി, അങ്ങേയറ്റം എക്സ്ട്രീം പൊളൈറ്റോടുകൂടി ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാനാണ് വുഡ് ലൈക്ക് ടു പ്ലസ് വേർബിന്റെ ഫസ്റ്റ് ഫോം നമ്മൾ ഉപയോഗിക്കുന്നത്. That's all. Would like to എന്നതിന്റെ ക്വസ്റ്റ്യൻ ഫോമാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ വുഡ് ലൈക്ക് ടു എന്നതിന്റെ ഇടയിൽ, അതായത് വുഡിന്റെയും ലൈക്ക് ടുവിന്റെയും ഇടയിൽ കൊണ്ടുപോയിട്ട് വേണം, മധ്യത്തിൽ കൊണ്ടുപോയിട്ട് വേണം സബ്ജക്റ്റ് വെക്കാൻ. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വുഡ് you like to. കണ്ടോ, വുഡിന്റെയും ലൈക്ക് ടുവിന്റെയും ഇടയിലാണ് യു വെച്ചത്. വുഡ് you like to, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ. അവൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Would she like to. അവരാഗ്രഹിക്കുന്നുണ്ടോ? Would they like to. അപ്പൊ ഇങ്ങനെയാണ് ചോദിക്കുക. നിങ്ങൾ ഒരു ഫിലിം സ്റ്റാർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Would you like to become a film star? അവൾ വിവാഹത്തിന് ശേഷവും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പഠനം തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Would she like to resume her education after her marriage? അവൻ ഗ്രാജുവേഷന് ശേഷം വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Would he like to go abroad after his education? Let us see some more examples. Look at the whiteboard. Would you like to start a business? നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇവിടെ വുഡിന്റെയും ലൈക്ക് ടുവിന്റെയും ഇടയിലാണ് നമ്മൾ കൊണ്ടുപോയി സബ്ജക്റ്റ് വെച്ചത്. അങ്ങനെയാണ് ചോദിക്കുക. Would she like to resume her education after marriage? വിവാഹത്തിന് ശേഷം അവൾ പഠനം റിസ്യൂം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ, തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? Would he like to assist his father in business? അവന്റെ അച്ഛനെ ബിസിനസ്സിൽ സഹായിക്കാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ടോ? That's all. Would you like to എന്ന എക്സ്പ്രഷന്റെ കൂടെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് കൂടെ ചേർത്ത് നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കാം. വുഡ് you like to നമ്മൾ പഠിച്ചതാണ്. അതിന്റെ കൂടെ വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് ഉപയോഗിക്കുക. ഇനി ഈ എക്സ്പ്രഷന്റെ കൂടെ ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വളരെ ഫെമിലിയർ ആയ what, when, how far, how long, how much തുടങ്ങിയ ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിച്ച് എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുക എന്നാണ് പഠിക്കാൻ പോകുന്നത്. What would you like to buy? നിങ്ങൾ എന്താണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്? Where would you like to visit? നിങ്ങൾ എവിടെ സന്ദർശിക്കാനാണ് ആഗ്രഹിക്കുന്നത്? Whom would you like to see? നിങ്ങൾ ആരെ കാണാനാണ് ആഗ്രഹിക്കുന്നത്? When would you like to start? എപ്പോൾ തുടങ്ങാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? How long would you like to stay there? അവിടെ എത്ര കാലം തങ്ങാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, സ്റ്റേ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? How many T-shirts would you like to buy from the shop? ആ ഷോപ്പിൽ നിന്ന് എത്ര ടീഷർട്ട് വാങ്ങാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇങ്ങനെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഉപയോഗിച്ച് നമുക്ക് വുഡ് you ലൈക്കിന്റെ കൂടെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇനി നിങ്ങളുടെ ബൈക്കിൽ എത്ര ലിറ്റർ പെട്രോൾ അടിക്കാനാണ് നിങ്ങൾ നിറക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് എങ്ങനെ ചോദിക്കാം? How much petrol would you like to fill in your bike? ഇനി വുഡ് ലൈക്കിന്റെ കൂടെ നമുക്ക് നൗണും ഉപയോഗിക്കാം. വുഡ് ലൈക്ക് പ്ലസ് നൗൺ. ഇതുവരെ നമ്മൾ ഉപയോഗിച്ചത് വുഡ് ലൈക്കിന്റെ കൂടെ വേർബിന്റെ ഫസ്റ്റ് ഫോമാണ്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഡിന്നറിന് ബിരിയാണി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ബിരിയാണി ഇഷ്ടമാണോ? Would you like biryani for dinner? നിങ്ങൾക്ക് ഡിന്നറിന് ബിരിയാണി ഇഷ്ടമാണോ? Would you like biryani for dinner? Would you like a biscuit with your coffee? കോഫിയുടെ കൂടെ ബിസ്ക്കറ്റ് ഇഷ്ടമാണോ? ഇവിടെ വേർബ് അല്ല നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, പകരം നൗണാണ്. Would you like some water? Would you like some water? കുറച്ച് വെള്ളം വേണോ? കണ്ടോ, ഇവിടെ വേർബ് അല്ലാതെ നൗൺ ഉപയോഗിച്ചിരിക്കുന്നു. ഇങ്ങനെയും ഒരു എക്സ്പ്രഷൻ ഉണ്ട്. ഇത് നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്.